എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശിവരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. കാരണം നിങ്ങളുടെ ഓരോ ലൈക്കുമാണ് നമ്മുടെ വീഡിയോസിന് ഏറ്റവും കൂടുതൽ ഗുണകരമായിട്ട് മാറിക്കൊണ്ടിരിക്കണേ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ദേവയാനി ജലജയുടെ അഭിയുടെ കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചെടുക്കുവാണ്. അവസാനം ജലജ എല്ലാവരുടെ മുന്നിൽ നാണം കെട്ട് നിൽക്കുവാണ്. ഈ സമയമാണ് നവ്യ ആ കാര്യം പറയണേ. ഒരു പക്ഷേങ്കിൽ ഇവൻ ഇങ്ങനെ ഒരു കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എന്റെ അമ്മായിമ്മയും കാണുന്നു, അല്ല അത് ഇവനെ ഇങ്ങനെ ചെയ്യത്തില്ലെന്ന്. ഇത് കേട്ടപ്പം ജലജ പറഞ്ഞു, ദേ നവ്യയെ, നീ അനാവശ്യം പറയരുത്, എനിക്ക് ഈ കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു പറയാം. പിന്നെ അറിയത്തില്ലായിരുന്നു പോലും ഇത് ഞങ്ങളൊക്കെ വിശ്വസിക്കണല്ലേ, ഒരു കാരണവശാലും വിശ്വസിക്കില്ല. അങ്ങനെ പറയണമെങ്കിൽ കാക്ക മലർന്നു പറക്കണമെന്ന് പറയാണ്. എല്ലാ ഉപദേശങ്ങളും കൊടുത്ത് ഇവനിങ്ങനെ ഈ വഷളാക്കി തീർത്ത് നിങ്ങൾ ഒറ്റ ഒരുത്തിയാന്ന് പറയാണ്. ആ സമയം ദേവയാനി പറഞ്ഞു, ജലജെ എങ്കിലും ഇത്ര വേണ്ടിയിരുന്നില്ല കേട്ടോ. ഇവൻ ഇങ്ങനെ മാറിയിട്ടുണ്ടെങ്കിൽ, ഇവൻ ഇങ്ങനെ സ്വഭാവ പിന്നെ വിശേഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിന്റെ കാരണം ആരെന്തയോ, നീ ഒറ്റ ഒരുത്തിയാ, നീയാണ് പറഞ്ഞു കൊടുത്ത് ഇവനെ നേർവഴിക്ക് നയിക്കേണ്ടിയിരുന്നേ. പകരം നീ എന്താ ചെയ്തേ? ഇവനിങ്ങനെ ഒരു മാറ്റം ഉണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ നീയാ. നീ വേണായിരുന്നു ഇവനെ നേർവഴിക്ക് നടത്താനായിട്ട്. അങ്ങനെയാണെങ്കിൽ ഇതിനെല്ലാം ഉത്തരവാദിത്തം നീ ഏറ്റെടുക്കണമെന്ന് പറയാം. ഇത് കേട്ടപ്പോഴും അവൾക്ക് അങ്ങോട്ട് സഹിച്ചില്ല ജലജയ്ക്ക്. ജലജ പറഞ്ഞു, കേക്കടാ കേക്ക്, പറയുന്ന കേട്ടോ, എല്ലാരും കൂടെ എന്നെ കുറ്റപ്പെടുത്തുന്ന കേട്ടോ, ഇപ്പൊ നിനക്ക് സമാധാനമായല്ലോ എന്ന് പറയണം. പെട്ടെന്ന് അഭി പറഞ്ഞു, അതെ അമ്മയ്ക്ക് ഇതിനകത്തൊരു പങ്കുമില്ലെന്ന് പറയണം. ദേവയാനിക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയാലോ. ദേവയാനി തന്റെ കണ്ണും കൊണ്ട് കാണുകയും ചെവി കൊണ്ട് കേൾക്കുകയും ചെയ്ത കാര്യങ്ങളൊക്കെയാണ് ജലജയും അഭിയും തമ്മിലുള്ള സംഭാഷണം. എന്നിട്ടാണ് വട്ടം നിന്ന് തർക്കിക്കുന്നത്. ഇത് കേട്ടപ്പോ തന്നെ ദേവയാനിക്ക് മനസ്സിലായി എത്രമാത്രം കള്ളത്തരങ്ങൾ ഇവർ രണ്ടുപേരും കൂടെ പറഞ്ഞു കൂട്ടുന്നുണ്ട്, ചെയ്ത് കൂട്ടുന്നുണ്ടെന്നൊക്കെ. പിന്നീട് നവി പറഞ്ഞു, ഇനി ഇപ്പം നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഇവര് വട്ടം നിന്ന് തർക്കിക്കുള്ളൂ, പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെ അമ്മയും പോലും പോകുന്നു പറയണം. മുത്തശ്ശി പറഞ്ഞു, നിന്റെയൊക്കെ ഭാഗ്യം മുത്തശ്ശനിവിടെ ഇല്ലാതെ, അല്ലായിരുന്നെങ്കിലുണ്ടല്ലോ രണ്ടിനെ ഈ സെക്കൻഡ് പുറത്താക്കണം. എന്നാലും നിനക്ക് നാണം ഉണ്ടാടാ അനന്തപുരി തറവാടിന്റെ മാനം കളയാനായിട്ട് ഇങ്ങനെ ഒരെണ്ണം, അതിന് ചേരുന്ന ഒരമ്മയും. നീ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പില്ല, കേറിപ്പൊക്കോണം. ഇതെങ്ങാനും അദ്ദേഹം വന്ന് അറിഞ്ഞു കഴിയുമ്പോ ഉണ്ടല്ലോ പിന്നെ നിന്നെ ഇവിടെ മിക്കവാറും നിർത്തുവോന്ന് പോലും സംശയമുണ്ടെന്ന് പറയണം എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി അങ്ങോട്ടേക്ക് കയറിപ്പോവാ. ജലജയ്ക്കാണെങ്കിൽ സങ്കടവും ദേഷ്യമെല്ലാം ഒരുമിച്ച് വന്നു. അങ്ങനെ എല്ലാരും കൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ ജലജ അഭേനെ വിളിച്ചോണ്ട് മുറിയിലേക്ക് പോവാണ്. എടാ എന്ത് പരിപാടിയാടാ നീ കാണിച്ചു കൂട്ടിയത്? ഓരോ കോപ്രായങ്ങൾ കാണിച്ചു കൂടുന്ന സമയത്ത് ഞാൻ പറഞ്ഞായിരുന്നു ഒരു കാരണവശാലും പിടി കൊടുക്കില്ലെന്ന്. എന്നിട്ട് ഇപ്പോഴോ അവസാനം കേസെങ്ങാനും ആയായിരുന്നെങ്കിലോ ഇതിൽ പരം ഒരു നാണക്കേട് വേറെ വരാനുണ്ടായിരുന്നോ എന്ന് ചോദിക്കുക. ഇത് കേട്ടതും അഭി പറഞ്ഞു, അമ്മ എന്തറിഞ്ഞിട്ടാ പറയണേ, കാര്യങ്ങളെല്ലാം ഓക്കെ ആയിരുന്നു, പക്ഷേങ്കില് അമ്മായി ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ലെന്ന് പറയാം. ഇപ്പൊ പൈസ കിട്ടുമായിരുന്നെങ്കിൽ അമ്മ എന്നോടൊപ്പം നിന്നേനല്ലോ.
ആ പൈസ കിട്ടാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അമ്മേ അടിച്ചത് എനിക്ക് നന്നായിട്ട് നൊന്ത് കിട്ടുമെന്ന് പറയണം. നോവണോടാ, നോവൻ തന്നെ അടിച്ചേ. ഇപ്പൊ നീ കാരണം ഞാനും കൂടെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട വന്നേനം. അങ്ങനെ എങ്ങാനും വന്നിട്ടുണ്ട് അറിയാലോ. ഭാഗ്യത്തിന് നിന്റെ മുത്തശ്ശൻ ഇവിടെ ഇല്ലാതെ പോയി. അങ്ങേര് ഇവിടെ ഉണ്ടായിരുന്ന ഇന്ന് നമ്മൾ രണ്ടിനെയും പുറത്താക്കിയാലെന്ന് പറയണം. അല്ലേലും നിന്നെ കൂടെ എന്തിനെങ്കിലും കൊള്ളാവടാ, നിന്റെ ഭാര്യ തന്നെ നിനക്കെതിരാ. എന്ത് പണി ചെയ്താലും അവസാനം പൊട്ടി പാളീസായി പോകത്തില്ലേ. വെറുതെ അല്ല നിന്നെ ജ്വല്ലറിന്ന് ഏൽപ്പിക്കാത്ത, നീ മറ്റുള്ളവരെ കണ്ടുപിടിക്കാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സങ്കടവും ദേഷ്യം വന്നു അബിക്ക്. അബി പറഞ്ഞു, അല്ലേലും നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ അമ്മ എന്നോടൊപ്പം നിൽക്കൂലോ. ഇപ്പൊ ഈ കാര്യം ചെയ്തുമ്പോ അതങ്ങോട്ട് വിജയിക്കുമായിരുന്നെങ്കിൽ എന്റെ കൂടെ അങ്ങ് നിന്നേനം. അത് പാളിപ്പോയതുകൊണ്ടല്ലേന്ന് ചോദിക്കും. അല്ലെങ്കിലും എന്നാടാ നീ ഒരു കാര്യം വിജയിപ്പിച്ചിരിക്കുന്നത്, എന്തെങ്കിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അബിയോട് ദേഷ്യപ്പെടുവാണ്. പിന്നീട് അങ്ങോട്ടേക്ക് നന്ദു വരുന്നുണ്ട്. അപ്പം നന്ദു ആ സന്തോഷ വാർത്ത പറയാനായിട്ടാണ് വരുന്നത്. ചെറിയ സന്തോഷമല്ല, ഒരു വലിയ സന്തോഷം തന്നെയാണ് നന്ദുവിന് കിട്ടിയിരിക്കുന്നത്. SI selection കിട്ടിയിട്ടുണ്ട്. അപ്പൊ ടെസ്റ്റ് എഴുതി പാസ്സായി, എല്ലാ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം അത് കിട്ടിയാൽ മാത്രം മതി, ജോയിൻ ലെറ്റർ വന്നാൽ മാത്രം മതി, ട്രെയിനിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പൊ ആ സന്തോഷ വാർത്ത അറിയിക്കാൻ അങ്ങോട്ട് വന്നപ്പോഴത്തേനും നവ്യാണ് അങ്ങോട്ട് ഇറങ്ങി ചെല്ലുന്നത്. നവ്യനെ കണ്ടത് ഓടി വന്ന് കെട്ടിപ്പിടിക്കുവാണ്. പിന്നീട് ചോദിച്ചു, നയനേച്ചി എന്തെന്ന് ചോദിക്കാ. നയനെ ആദർശേട്ടനും കൂടെ പുറത്തു പോയിരിക്കുമെന്ന് പറയണം. എന്ത് പറ്റി മോളെ, മോൾ എന്താ പതിവിലില്ലാതെ ഇങ്ങനെയൊന്നും വരാറുള്ളതല്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം നന്ദു പറഞ്ഞു, അതെ ഒരു സന്തോഷ വാർത്തയുണ്ടെന്ന് പറയണം. സന്തോഷ വാർത്ത എന്താ? അത് എനിക്ക് SI selection കിട്ടിയെന്ന് പറയണം. ഇത് കേട്ടത് കൺഗ്രാസ് എന്ന് പറഞ്ഞുകൊണ്ട് നന്ദുവിനെ കെട്ടിപ്പിടിക്കുകയാണ്. എനിക്കിപ്പോഴാ സന്തോഷമായത്, ഒരു പക്ഷേ നിന്റെ ആഗ്രഹം പോലെ നടന്നില്ലേന്ന് ചോദിക്കണം. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് ദേവയാനി ഇറങ്ങിയിരുന്നത്. നന്ദുവിനെ കണ്ടത് ഒരു നിമിഷം ഇങ്ങ് നോക്കിയിരുന്നു. പിന്നീട് നവ്യ പറഞ്ഞു, ബാ നന്ദു എന്ന് പറഞ്ഞ് അകത്തേക്ക് ഏറ്റിക്കൊണ്ട് പോവാണ്. പിന്നീട് നവ്യ പറഞ്ഞു, അതെ നന്ദുവിന് ജോലി കിട്ടി അമ്മായി എന്ന് പറയണേ. ജോലിയോ? അതെ, ഇവൾക്ക് SI selection കിട്ടിയിട്ടുണ്ടെന്ന് പറയണം. ദേവയാനി പറഞ്ഞു, ആഹാ കൊള്ളാലോ, അപ്പൊ ഇനിയിപ്പം പോലീസ് ആവാനായിട്ടല്ലേന്ന് ചോദിക്കണം. അതെ അതെ ആന്റി, എനിക്ക് എന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു പറയണത്. അപ്പോഴേക്കാണ് ജലജ അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. ജലജയോടൊപ്പം തന്നെ ജാനകി ഇറങ്ങി വന്നു. ഈ കാര്യം അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അവർക്ക് സഹിക്കാൻ പറ്റുമോ? ജലജ പറഞ്ഞു, അല്ലെങ്കിൽ തന്നെ ഇവള് കാരണം മനുഷ്യന് പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല. ഇനിയിപ്പൊ ഇവളിങ്ങനെ ഇനി പോലീസും കൂടെ ആയിട്ടുണ്ടെങ്കിൽ ഇനി ഒറ്റ മനുഷ്യന്മാരെ പോലും വെറുതെ വിടത്തില്ലോ, നാണമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കളിയാക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നവ്യ പറഞ്ഞു, എന്തിനാ നല്ല ഒന്നാമതൊരു ജോലിയായി കിട്ടിയിരിക്കുന്നു പറയണം, അതിനിപ്പം നാണിക്കേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് പറയാം. പിന്നെ അത് പഠിപ്പുണ്ടായിട്ടും ബുദ്ധി ഉണ്ടായിട്ടൊന്നും കിട്ടിയതല്ല, എങ്ങനെയോ പൊട്ടക്കണം മാവലെറുന്ന പോലെ കിട്ടിയതാന്ന് പറയാം. നവ്യ പറഞ്ഞു, നിങ്ങളുടെ മോൻ അതുപോലും പറ്റിയില്ലല്ലോ, വെറും കമ്പനി ഒരു സ്റ്റാഫ് മാത്രമായിട്ട് ഇരിക്കാനല്ലേ നിങ്ങളുടെ മോന് പറ്റിയിരിക്കുന്നേ, എന്നിട്ട് നിങ്ങൾ വലിയ വർത്താനൊന്നും പറയണ്ടെന്ന് പറയണം.
അപ്പോഴേക്കും ജാനകി വന്നിട്ട് പറഞ്ഞു, അതിന് ഇവളെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് പൊക്കി പിടിച്ചോണ്ട് വന്നിരിക്കണേന്ന് ചോദിക്കുകയാണ്. നിനക്ക് ഇങ്ങോട്ട് വരേണ്ട വല്ല കാര്യം ഉണ്ടായെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും നവ്യ പറഞ്ഞു, അതേ നന്ദു എന്നെ കാണാൻ വന്നാ, അല്ലാതെ വേറെ ആരെയും കാണാൻ വന്നാലെന്ന് പറയും. പിന്നെ ഈ പേരും പറഞ്ഞോണ്ട് ഇവൾ ഇങ്ങോട്ട് കയറി വന്ന് എന്തിനു വേണ്ടിയിട്ടാന്നൊക്കെ അറിയാനുള്ള ബുദ്ധിയും ബോധമൊക്കെ ഞങ്ങൾക്കുണ്ടെന്ന് പറയാ. വെറുതെ ഉള്ള വരവല്ല ഇവള്, ഇവള് വേറെ പലരെയും കാണാനായിട്ട് വന്നിരിക്കുന്ന. എന്റെ മോനെ എങ്ങാനും കാണാൻ ശ്രമിച്ചിട്ടുണ്ടേ ഉണ്ടല്ലോ എന്താ ചെയ്യുന്നേ പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് ജാനകി അങ്ങോട്ട് കയറി പോവാണ്. നവ്യ പറഞ്ഞു, മോളെ നീ ഇതൊന്നും കാര്യാക്കണ്ട, അറിയാലോ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറയണം. അപ്പോഴേക്കും മുത്തശ്ശി അങ്ങോട്ട് വന്നു. മുത്തശ്ശിയുടെ ഈ സന്തോഷ വാർത്ത പറയണം. മുത്തശ്ശിക്ക് സന്തോഷമായി. മുത്തശ്ശി പറഞ്ഞു, നന്നായിട്ട് വരും, അല്ലെങ്കിലും എനിക്കറിയായിരുന്നു നീ മിടുക്കിയ ആളാണ്, അല്ലെങ്കിൽ നിനക്ക് ഇവിടെ ജോലി തരാന്നൊക്കെ ആദർശും മൂർത്തി സാറും എല്ലാം പറഞ്ഞല്ലേ, എന്നിട്ട് നീ കേട്ടില്ലോ, എനിക്കറിയായിരുന്നു നിനക്ക് നിന്റേതായ ലക്ഷ്യമുണ്ടെന്ന്, അതുകൊണ്ടല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം നന്ദു പറഞ്ഞ, അതേ മുത്തശ്ശി, എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, അതുകൊണ്ട് അതിനുവേണ്ടി ഞാൻ പ്രയത്നിച്ചെന്ന് പറയണം. അങ്ങനെ സംസാരിച്ചിട്ട് നവ്യ നന്ദുവിനെ വിളിച്ചോണ്ട് മുറിയിലേക്ക് കയറി പോവാണ്. അപ്പം നവ്യോട് ചോദിച്ചു, നയനേച്ചി ഇപ്പൊ തന്നെ വരുമോന്ന് ചോദിക്കുക. അറിയില്ല, അവർ പുറത്തു പോയിരിക്കല്ലേ, ചിലപ്പോ കുറച്ച് കഴിഞ്ഞിട്ട് വരുമായിരിക്കും. നയനേച്ചിയുടെ ഭാഗ്യം എന്താണല്ലോ, ഇപ്പൊ ആദർശേട്ടൻ എപ്പോഴും നയനെ കൊണ്ട് പുറത്തു പോകും. പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ നയനയാണെങ്കിലും ജോലിക്കൊക്കെ പോകുന്നുണ്ടല്ലോ, ഒരാളുടെ കാര്യങ്ങൾ രക്ഷപ്പെട്ടല്ലോ എന്ന് കരുതി സന്തോഷിക്കാന്ന് പറയാം. പിന്നെ എന്റെ കാര്യം പിന്നെ പറയേണ്ടതില്ലല്ലോ, എന്റെ കാര്യം അറിയാലോ എന്ന് പറയാം. ഇത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, സാരമില്ല നവ്യേച്ചി, എല്ലാം ശരിയാകുമെന്ന് പറയാം. എന്നാലും ചേച്ചിക്ക് നല്ല മാറ്റം ഉണ്ടായില്ല, അത് തന്നെ ഭാഗ്യം. മുമ്പൊക്കെ എനിക്ക് ഇങ്ങോട്ട് വീട്ടിലേക്ക് കയറി വരാൻ തന്നെ ബുദ്ധിമുട്ടായിരുന്നു, പക്ഷെ ഇപ്പൊ എനിക്കൊരു സന്തോഷമുണ്ട് ചേച്ചിയുടെ കാര്യമൊക്കെ ഓർത്ത് കഴിയുമ്പോ എന്നൊക്കെ പറയാണ്. ഈ സമയം ജാനകിയാണ് ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് ചെല്ലുമ്പോഴത്തേനും ദേവനെ ചോദിച്ചു, എന്താ ജാനകി? അല്ല, അവൾക്ക് ഇങ്ങോട്ടേക്ക് വരേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കാം. ആർക്ക്? അല്ല നന്ദുവിനെ. അവൾ ഓരോ പേരും പറഞ്ഞ് കാരണം പറഞ്ഞിങ്ങോട്ട് എഴുന്നള്ളിയിരിക്കുന്നു. അതിനിപ്പോ എന്താ കുഴപ്പം? അവൾ അവളുടെ ചേച്ചിമാരെ കാണാൻ വന്നാലേ, ചേച്ചിമാരെ കാണാൻ വന്നാണ് പോലും. അവൾക്ക് ഈ വിശേഷങ്ങളൊക്കെ വേണേ ഫോണിൽ കൂടെ വിളിച്ചു പറഞ്ഞാൽ പോരായിരുന്നോ? അവൾ എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കും. അതിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? അവളുടെ ചേച്ചിമാരെ നേരിട്ട് കണ്ടാ സന്തോഷം പറയണായിരിക്കും എന്ന് പറയാം. ഒരു ചേച്ചിമാര് വന്നിരിക്കുന്ന പോലും അനിയത്തിനെ എങ്ങനെ ഈ വീട്ടിലേക്ക് കയറ്റാന്ന് അവരാണെങ്കിൽ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക. ആ സമയത്താണ് അവളുടെ വരവ്. ഇവള് വെറുതെ ഒന്നും വന്നതല്ല, ഇവളെന്റെ അബീനെ അനിയെ കറക്കിയെടുക്കാനായിട്ട് വന്നാന്ന് പറയാ. ദേവേനെ പറഞ്ഞു, അങ്ങനെയൊന്നും പറയരുത് ജാനകി നീന്ന് പറയാ. പിന്നെ എങ്ങനെയാ, എന്ത് പറയണമെന്ന് ചോദിക്കാം. അല്ല, അവളിങ്ങോട്ട് വന്നല്ലേ, അവൾക്ക് എന്തേലും കുടിക്കാനൊക്കെ കൊടുക്കണ്ടേ, ഞാൻ പോയി കുടിക്കാനെടുക്കാന്ന് പറയാ. ഏട്ടത്തിക്ക് ഇത് എന്ത് പറ്റി? ഏട്ടത്തി എന്തിനാ അവൾക്ക് കുടിക്കാനൊക്കെ കൊടുക്കണേന്ന് ചോദിക്കാം. കുടിക്കാനൊക്കെ കൊടുത്തില്ലെങ്കിൽ എന്റെ മരുമോളെന്ന് പറയുന്ന ഒരുത്തിയുണ്ടല്ലോ, അവൾ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോ ചോദിക്കും, എന്റെ അനിയത്തി വന്നിട്ട് കുടിക്കാനൊന്നും കൊടുത്തില്ലേ, പിന്നെ അത് മതി അടുത്ത പ്രശ്നം ഉണ്ടാവാനായിട്ട്. വെറുതെ എന്തിനാ ഞാനൊരു പ്രശ്നം ഉണ്ടാക്കുന്നേ? ഇനി ആ പേരും പറഞ്ഞ് അവൾ ഈ വീട്ടിൽ നിന്ന് പിണങ്ങി പോയാല് ആദർശിനും എനിക്കുമൊക്കെയാ ബുദ്ധിമുട്ട്. ആദർശിന് പിന്നെ അത് മതി അവളുടെ പുറകെ പോകാനായിട്ട്. വെറുതെ എന്തിനാ നമ്മളൊരു പ്രശ്നം ഉണ്ടാക്കണേ എന്നും പറഞ്ഞ് ദേവേനെ അകത്തേക്ക് ചെല്ലുക. അപ്പം നന്ദുവിന് കഴിക്കാനും കുടിക്കാനുള്ള ഒക്കെ എടുക്കുക. ദേവേനിക്ക് ഭയങ്കര സന്തോഷാ നന്ദുവിന് ഇത് കിട്ടിയില്ല. പക്ഷെ അത് പുറത്ത് കാണിക്കാൻ പറ്റില്ല, മറ്റുള്ളവരുടെ മുന്നിൽ അത് പ്രകടിപ്പിക്കാനായിട്ട് പറ്റില്ലല്ലോ. അപ്പൊ അത് ഉള്ളി വെച്ച് തന്നെ പെരുമാറണം. പിന്നീട് നന്ദുവിന് കുടിക്കാനുള്ള ജ്യൂസും കാര്യങ്ങളൊക്കെ കഴിക്കാനൊക്കെ എടുത്തോണ്ട് വരുവാണ്.
ഇങ്ങനെ വന്നിട്ട് നന്ദുവിന്റെ അടുത്തേക്ക് കൊണ്ടുവരുവാണ്. അപ്പം മുറിയിലായിരുന്നു നന്ദു. പിന്നീട് പറഞ്ഞ് ഇത് കുടിക്കാനും പറയാണ്. അപ്പം നന്ദു ഇങ്ങനെ നോക്കി, പേടിക്കണ്ട, ധൈര്യമായിട്ട് കുടിച്ചോ, ഇതൊക്കെ കഴിക്കാൻ പറയാം, സന്തോഷകര ദിവസമല്ലേന്ന് ചോദിക്കുകയാണ്. പിന്നെ നീ ഇവിടെ വന്നിട്ട് നിനക്കൊന്നും തരാതെ വിട്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് മതി നയനെ അത് പറഞ്ഞ് വഴക്കുണ്ടാക്കാനായിട്ട്, അതുകൊണ്ടാ എന്നൊക്കെ പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ നന്ദുവിന് ചില സംശയങ്ങളൊക്കെ ഉണ്ടായി. നേരത്തെ ഇവരിങ്ങനെയൊന്നും ആയിരുന്നില്ല, പക്ഷെ ഇപ്പോഴെന്തുകൊണ്ടാ ഇങ്ങനെയൊക്കെ തന്റെ ചേച്ചീനെ പ്രൊട്ടക്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. നന്ദു എന്ന് പറയുന്ന ഒന്നാമത്തെ കാര്യം ഇച്ചിരി ബുദ്ധി കൂടുതലുണ്ട്, പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നന്ദുവിന്റെ മനസ്സിലേക്ക് വരും. അപ്പൊ നന്ദുവിന് ചില സംശയങ്ങളൊക്കെ ഉണ്ട്, തന്റെ ചേച്ചിനെ ഇവർ സംരക്ഷിച്ച് പിടിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ആദർശേട്ടന് വിഷമാവുന്നോർത്ത് മാത്രമല്ല വേറെന്തോ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ നന്ദുവിന് മനസ്സിലേക്ക് തോന്നുവാണ്. പിന്നീട് ദേവേനെ ഇങ്ങോട്ട് പോവാം. ഈ സമയം നന്ദു വന്ന കാര്യം അനാമിക അറിഞ്ഞു. അനാമികയ്ക്ക് സഹിക്കാൻ പറ്റുമോ? അനാമിക അങ്ങോട്ട് കൊടുങ്കാറ്റ് പോലെ നേരെ അനിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അനിയുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, വന്നിട്ടുണ്ട് നിന്റെ കാമുകി, നീ പുറത്തേക്ക് എല്ലാഞ്ഞിട്ടാന്ന് തോന്നേ, അവൾ അകത്തേക്ക് കയറി വന്നേന്ന് പറയാണ്. ഇത് കേട്ടതും നല്ല ദേഷ്യം വന്നെനിക്ക്. അനി പറഞ്ഞു, നീ എന്താ പറയണം, നിനക്ക് വല്ല ബോധമുണ്ടോ അനാമികയെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഞാൻ എന്താ പറഞ്ഞെന്ന് നിനക്ക് മനസ്സിലായില്ലേന്ന് ചോദിക്കുക. അല്ലെങ്കിൽ തന്നെ നാഴിക്ക് 40 വട്ടം നിന്നെ വിളിക്കുന്നുണ്ട്, അത് പോരാഞ്ഞിട്ടായിരിക്കും അവള് നിന്നെ കാണാനായിട്ട് ഇങ്ങോട്ട് വന്നേക്കുന്നല്ലേന്ന് ചോദിക്കുക. നീ കണ്ടോ അവൾ എന്നെ വിളിക്കണേന്ന് ചോദിക്കുക. കാണേണ്ട കാര്യമില്ലോ, എനിക്കറിയാലോ വിളിക്കുന്നുണ്ടെന്ന്. ആ വിളിക്കുന്നുണ്ടെങ്കിൽ കണക്കായിപ്പോയി, കൂടുതൽ ചോദ്യം ചെയ്യാൻ വരണ്ടെന്ന് പറയണം. അല്ലെങ്കിലും നീ ഈ വീട്ടിലേക്ക് കടന്നു വന്നേ എന്റെ ഭാര്യയാവാനായിട്ടല്ലോ, ഇവിടുത്തെ സ്വത്തും പണവും മോഹിച്ചിട്ടല്ലേടി അനാമിയോട് ചോദിക്കുക. അനാമിയോട് ദേ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ. അനാവശ്യമല്ല, ഉള്ള സത്യമോ, നിനക്ക് എന്റെ ഭാര്യയാവാനായിട്ട് ഒട്ടും താല്പര്യമില്ല. നിനക്ക് വേണ്ടത് ഈ അനന്തപുരി തറവാടിന്റെ സ്വത്തും പണവും പ്രൗഢിയും പ്രതാപമൊക്കെയാ, അത് മാത്രം മതി. അല്ലാതെ ഒരു ഭർത്താവിനെ നിനക്ക് ആവശ്യമില്ലെന്ന് പറയണം. അതിന് ഈ അനിയെ കിട്ടത്തില്ല, അതിന് നീ വേറെ ആളെ നോക്കണമെന്ന് പറയണം. ഇത് കേട്ടതും അനാമിക പറഞ്ഞു, എടാ എനിക്കറിയാടാ, നിനക്കല്ലേലും അവളെ കണ്ടു കഴിയുമ്പത്തിനും ഇച്ചിരി ഇളക്കം കൂടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അനി പറഞ്ഞു, ഇനി ഒരു അക്ഷരം നീ പറഞ്ഞിട്ടുണ്ടല്ലോ നിന്റെ കർണം അടിച്ചു പോയിക്കുന്ന് പറയാണ്. അവൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ തക്കതായ കാരണം കാണുമെന്ന് പറഞ്ഞിട്ട് അനി പുറത്തേക്ക് ഇറങ്ങി ചെല്ലുവാണ്. അപ്പോഴേക്കും നന്ദുവും നവ്യയും കൂടെ സംസാരിച്ചിരിക്കുന്നത് കണ്ടു. പെട്ടെന്ന് അനി അങ്ങോട്ട് ചെന്നു. അനിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നന്ദു സന്തോഷത്തോട് പറഞ്ഞു, അനി ഒരു സന്തോഷ വാർത്തയുണ്ട്, എനിക്ക് SI selection കിട്ടിയെന്ന് പറയണം. ആഹാ കൺഗ്രാസ് എന്ന് പറഞ്ഞ് കൈ നീട്ടുവാണ്. പെട്ടെന്ന് നന്ദു കൈ അങ്ങോട്ട് കൊടുത്തു. ഈ കാഴ്ച കൊണ്ടുകൊണ്ട് അനാമിക മുറിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി വരുവാ. അത് കണ്ടത് അനാമിക്ക് സഹിച്ചില്ല. അനാമികയുടെ നിയന്ത്രണം വിട്ടുപോയി. അനാമിക ഒരു കൊടുങ്കാറ്റ് പോലെ വന്നിട്ട് പറഞ്ഞു, ഇപ്പൊ എനിക്ക് മനസ്സിലായടി, എന്റെ കൺമുന്നിൽ ഇതാണെങ്കിൽ ഞാൻ കാണാത്തപ്പോ എന്തായിരിക്കും എന്ന് ചോദിക്കുക. അത് കേട്ട നവ്യ പറഞ്ഞു, ഇതേ അനാമികയെ സൂക്ഷിച്ച് സംസാരിക്കണമെന്ന് പറയണം. പിന്നെ എല്ലാരും കൂടെ ചേട്ടത്തിയും കൂടെ നിൽക്കളിയല്ലേ എങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നേ, ഇപ്പൊ എനിക്ക് മനസ്സിലായി. അല്ലേലും ചേട്ടത്തിയുടെ അനിയത്തിമാരുടെയും വിചാരം എന്താ, ഇവൾ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരണമെന്നല്ലേ, ഒരിക്കലും നടക്കാൻ പോകുന്നില്ല, ഞാൻ ജീവനുണ്ടാ നടക്കില്ല എന്ന് പറയണം.
അത് കേട്ടപ്പോ അനി പറഞ്ഞു, നിനക്ക് ഭ്രാന്താ, ഇവളെയൊക്കെ പണ്ടേ ചെങ്ങലൊക്കെ സമയം കഴിഞ്ഞു. നന്ദു നീ ഇന്നും ഒന്നും വിചാരിക്കണ്ട കേട്ടോ, ഇതൊരു ചെവി കൂടെ കേട്ട് മറ്റേ ചെവി കൂടെ അങ്ങോട്ട് വിട്ട് കളഞ്ഞാൽ മതി, ഇവളുടെ സ്വഭാവം അറിയാലോ എന്ന് പറയാം. പിന്നീട് അനി പറഞ്ഞു, നിന്നെപ്പോലെ ഒന്നും അല്ല ഇവള്, ഇവൾ ഇനിയിപ്പൊ SI ആവാൻ പോവാ, അറിയാലോ, ഇവള് പോലീസിലേക്ക് പോവാന്ന്. അങ്ങനെയുണ്ടെങ്കിൽ ഇവിടെ പലരുടെയും പല കള്ളത്തരങ്ങളൊക്കെ പുറത്തു വരുമെന്ന് പറയണം. ഇത് കേട്ടപ്പം നവ്യ എന്ന് ചിരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാൻ പോകുന്നത്. ഇനിയിപ്പൊ എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് കണ്ടറിയാം. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാമല്ലോ. നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണ് നന്ദു ഒരു പോലീസ് യൂണിഫോമിൽ വരണം, പിന്നീട് അനാമയുടെ കള്ളത്തരങ്ങളൊക്കെയാണ് കണ്ടുപിടിക്കണം, അങ്ങനെ അവളെ അങ്ങോട്ട് പഞ്ഞിക്കിടണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.